ഷാനവാസ് പ്രാങ്കിന് വേണ്ടിയിട്ട് സീക്രട്ട് ടാസ്ക് കൊടുത്തപ്പോൾ തിരഞ്ഞെടുത്തത് അക്ബർ, അതുപോലെ ആര്യൻ, അതുപോലെ നമ്മുടെ ലക്ഷ്മി, സാബു, നെവിൻ എന്നിവരെയാണ്. അനീഷിനെ തിരഞ്ഞെടുക്കാത്തത് കൊണ്ട് അനീഷിന് കുറച്ച് സങ്കടമായി കേട്ടോ. ഇനി നമ്മൾ തമ്മിലൊരു സൗഹൃദമില്ല എന്ന് അനീഷ് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. അനീഷിനെ തെറ്റു പറയാൻ പറ്റില്ല. അനീഷിന്റെ വ്യൂ പോയിന്റിൽ അനീഷിന് അവിടെ കുറച്ച് അടുപ്പമുള്ള ഒരാൾ ഷാനവാസാണ്. ആ ഷാനവാസ് തന്നോടത് പറഞ്ഞില്ലല്ലോ എന്ന വിഷമമാണ് പുള്ളിക്ക്. പക്ഷെ ഷാനവാസിന്റെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അക്ബറിനെ കൂടെ എടുത്തു കഴിഞ്ഞാൽ കൂട്ടത്തിൽ അക്ബർ വിചാരിച്ചാൽ ആര്യനും നിവിനും കൂടെ വരും. അപ്പൊ മൂന്ന് പേരായി. അപ്പൊ അക്ബറിനെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയെ പിടിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി സാബുവിനെയും കൂടെ കൺവിൻസ് ചെയ്യും. അപ്പൊ അവിടെ നിന്നും ആൾക്കാർ ഓക്കെ ആയിട്ടുണ്ട്. അനീഷിന്റെ അടുത്ത് ഇത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പോകുമ്പോൾ അനീഷ് ഇത് വിശ്വസിക്കണമെന്നില്ല. പ്രത്യേകിച്ച് എവിക്ഷന്റെ കാര്യമാണ്. അനീഷ് പറയും എനിക്ക് ആദിലെ അല്ല നോമിനേറ്റ് ചെയ്യേണ്ടത് എന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ സീക്രട്ട് ടാസ്ക് പൊളിയും. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഷാനവാസ് അത് പുള്ളി സംഭവം സത്യമാണ്. അനീഷിന്റെ ഗെയിമിനെ എല്ലാവർക്കും അവിടെ വിശ്വാസമില്ല. എങ്ങനെ വിശ്വസിക്കുക? അൺപ്രഡിക്റ്റബിൾ ആണ് അനീഷിന്റെ ഗെയിം എന്ന് പറയുന്നത്. അനീഷ് ചിലപ്പം ഭയങ്കര റിയൽ ആയിട്ടുള്ള ഒരു രീതിയിലായിരിക്കാം ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ ഒരു ഗെയിമർ എന്ന നിലയ്ക്ക് അൺപ്രഡിക്റ്റബിൾ ആണ് അനീഷ്. അതുകൊണ്ടാണ് അനീഷിന്റെ അടുത്ത് വിശ്വസിച്ച് പറയാൻ എല്ലാവർക്കും മടി. അത് ഗെയിമിന്റെ രീതി നോക്കുമ്പോൾ അനീഷിനും അഭിമാനിക്കാം. പുള്ളി ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് അവിടെ പലരും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ അനീഷിനെ പറ്റില്ല എന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് എല്ലാവരും മടിക്കുന്നത്. എന്തായാലും അനീഷിനത് വിഷമമായിട്ടുണ്ട് പുള്ളിക്ക്. രണ്ടു ദിവസം കഴിയുമ്പോൾ മാറുമായിരിക്കും. ഇന്ന് ഷാനവാസിന്റെ അടുത്ത് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്, എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, എന്നെ വിശ്വാസമില്ല, ആ സ്ഥിതിക്ക് ഈ സൗഹൃദം ഇനി ഇല്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. എന്താ അല്ലേ, കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.